നമസ്കാരം, ഞാൻ Advocate Paulachan Puthuppara. Ernakulam Angamaly അതിരൂപതയുടെ ആസ്ഥാന മന്ദിരത്തിൽ കയറി സമരം നടത്തുന്ന ഇരുപത്തിയൊന്ന് വിമത വൈദികരുടെ പേരിൽ നടപടിയെടുക്കാൻ സീറോ മലബാർ സഭയുടെ സിനഡ് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററോട് ആവശ്യപ്പെട്ടു. ഇരുപത്തിയൊന്ന് വിമത വൈദികരും അവർ ഫോട്ടോ സഹിതം അവരെ നമുക്ക് കാണാം. അതിൽ അറിയപ്പെടുന്ന നേതാവ് ഫാദർ സെബാസ്റ്റ്യൻ തളിയൻ റിട്ടയർ ചെയ്ത് എടക്കുന്നിലെ പ്രീസ്റ്റ് ഹോമിൽ വിശ്രമിക്കുന്നയാളാണ്. പക്ഷേ വിമതരുടെ മറ്റ് പ്രമുഖരായ നേതാക്കന്മാരെല്ലാം ആസന്നമായിരിക്കുന്ന അച്ചടക്ക നടപടിയിൽ നിന്നും, അതായത് സസ്പെൻഷനിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് മറ്റു വൈദികരെ കളത്തിലിറക്കി കരുക്കളാക്കി മാറ്റിയിരിക്കുന്നു. എവിടെയാണ് ഫാദർ കുര്യാക്കോസ് മുണ്ടാടൻ? അദ്ദേഹം ഊരിപ്പോയി. തേലക്കാടൻ എവിടെയാണ്? എവിടെയാണ് വട്ടോലി? വിമതര് പ്രമുഖരായ ഫൊറോന വികാരിമാരെ ആരെയും കാണുന്നില്ല. ഇതാണ് കളി. അച്ചടക്ക നടപടി ഉറപ്പായപ്പോൾ ഇരുപത്തിയൊന്ന് വൈദികരെയും കുരുതി കൊടുക്കാൻ മുണ്ടാടൻ കരുക്കൾ നീക്കി. മുണ്ടാടൻ ഇപ്പോഴും സുരക്ഷിതനായിരിക്കുന്നു. തീവ്രവാദി വട്ടോലിയും രംഗത്തില്ല. പക്ഷെ ഇവിടെ കറുകുറ്റി സെന്റ് സേവിയേഴ്സ് പള്ളിയിലെ ഫൊറോന വികാരിയായിരിക്കുന്ന ഫാദർ സേവിയർ ആവള്ളി കൊടും വിമതനാണ്. അദ്ദേഹം അങ്കമാലിയിലെ ആ സത്യാഗ്രഹ പന്തലൊക്കെയല്ലോ വന്ന് പ്രസംഗിച്ചയാളാണ്. പക്ഷേ അദ്ദേഹം സൂത്രത്തിൽ ഈ അരമന സമരത്തിൽ നിന്ന് ഒഴിവായി എങ്കിലും അരമനയിൽ സമരം നടത്തുന്നതിനേക്കാൾ വലിയ ഒരു പാതകം ആവോലി ചെയ്തിരിക്കുന്നു. എന്താണെന്നോ, കറുകുറ്റി സെന്റ് സേവിയേഴ്സ് പള്ളിയിലെ പെരുന്നാളിന് അതിന്റെ കൊടികേറ്റിന് ക്ഷണിച്ചു വരുത്തി കുർബാന ചൊല്ലിപ്പിച്ചത്, വിമത കുർബാന ചൊല്ലിപ്പിച്ചത് ആരെ കൊണ്ടാണെന്നറിയോ? തോമസ് വാളൂക്കാരൻ എന്ന് പറയുന്ന സസ്പെൻഡ് ചെയ്യപ്പെട്ടിരിക്കുന്ന, കർമ്മങ്ങൾ നടത്താൻ അധികാരമില്ലാതെ ഇരിക്കുന്ന തോമസ് വാളൂക്കാരനെ കറുകുറ്റി പള്ളിയിൽ വിളിച്ചു വരുത്തി നോട്ടീസിൽ പേരടിച്ചിരിക്കുന്നു. അദ്ദേഹം അങ്ങനെ വിമത കുർബാനയും അർപ്പിച്ചു. ഏതായാലും തോമസ് വാളൂക്കാരൻ സസ്പെൻഷനിലാണ്. അതിനേക്കാൾ വലിയ പാതകം ചെയ്തിരിക്കുന്ന ഫാദർ സേവ്യർ ആവള്ളിയെ കൂടി ആ ഇരുപത്തിയൊന്ന് വൈദികരുടെ കൂട്ടത്തിൽ പെടുത്തി അദ്ദേഹത്തിന്റെ പേരിൽ എറണാകുളം അതിരൂപത അധ്യക്ഷൻ അച്ചടക്ക നടപടിയെടുക്കണം എന്ന് ഞാൻ വിനയത്തോടെ ബോസ്കോ പുത്തൂർ പിതാവിനോട് ആവശ്യപ്പെടുകയാണ്. ഇന്ന് രാവിലെ ഹൈക്കോടതിക്ക് അടുത്തുള്ള എറണാകുളം വഞ്ചി സ്ക്വയറിൽ ഈ വിമത കലാപം, സത്യാഗ്രഹം, സമരം അരമനയ്ക്കകത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ വിമത വൈദികരുടെ പേരിൽ അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് C N A, Catholic Nasrani association എന്ന സഭയോടൊപ്പം നിൽക്കുന്ന സംഘടന വഞ്ചി സ്ക്വയറിൽ ഒരു സത്യാഗ്രഹ സമരം അതിന്റെ പ്രസിഡന്റ് ആയിരിക്കുന്ന ഡോക്ടർ എം പി ജോർജ് ആരംഭിച്ചു. ആ സമരം ഉദ്ഘാടനം ചെയ്യാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. അവർ ആവശ്യപ്പെട്ടതനുസരിച്ച് ഞാൻ വഞ്ചി സ്ക്വയറിലെത്തി ആ സമരം, സത്യാഗ്രഹ സമരം ഉദ്ഘാടനം ചെയ്തു ഔദ്യോഗികമായിട്ട്. ഏതായാലും ഡോക്ടർ എം പി ജോർജിന്റെ സമരം ഫലപ്രദമാകുന്നതായി തോന്നുന്നു. കാരണം ഇന്ന് തന്നെ സിനഡ് വിമത വൈദികരുടെ പേരിൽ നടപടിയെടുക്കാൻ, കർശനമായ നടപടിയെടുക്കാൻ ശുപാർശ ചെയ്തിരിക്കുന്നത് നാം അറിയുന്നു. ഞാനിന്ന് ഉച്ചയോടുകൂടി ഹൈക്കോടതിയിലെ കേസ് കഴിഞ്ഞപ്പോൾ എറണാകുളം അരമനയുടെ മുമ്പിലൂടെ ഒന്ന് കടന്നുപോയി. അപ്പോൾ കണ്ടത് വിമതര് സമരത്തിനു വേണ്ടി അവിടെ ചില കൊടകളൊക്കെ വെച്ചിട്ടുണ്ട്, വർണ്ണക്കുടകൾ. പക്ഷെ അതിന്റെ താഴെ ഇരിക്കാൻ ചൂടുകൊണ്ട് അവരാരും ഇല്ല. എതിർവശത്ത് പത്ത് പതിനഞ്ച് പേര് വിമത വൈദികരുടെ കൂട്ടാളികൾ അവിടെ കണ്ടു. അരമനയ്ക്കകത്ത് ഇരുപത്തിയൊന്ന് വൈദികരും അവിടെ ഇരിക്കുന്നുണ്ട്. ഏതായാലും സിനഡ് തീരുമാനിച്ചതനുസരിച്ച്, റെക്കമെൻഡ് ചെയ്തതനുസരിച്ച് ഈ ഇരുപത്തിയൊന്ന് പേരുടെ മേലും അച്ചടക്ക നടപടി വരും. മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഇന്ന് വൈകാതെ തന്നെ ഈ ഇരുപത്തിയൊന്ന് പേരെയും അരമനയിൽ നിന്നും പോലീസ് അടിച്ച് പുറത്താക്കും, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷൻ ജാമ്യത്തിന് വിട്ടയക്കാനാണ് സാധ്യത. നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.